യൂസ് ചെയ്തുകൊണ്ടിരുന്നത് Granier തന്നെ. Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രാനിയറിന്റെ bright complete vitamin C gel face വാഷിന്റെ review ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഗ്രാനിയറിന്റെ തന്നെ brightening duo action face wash ആയിരുന്നു. അതിന്റെയും ഇതിന്റെയും കൂടെ റിവ്യൂ ആണ് ഗൈസ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ subscribe ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്റെ ഓയിലി സ്കിന്നാണ് ഗൈസ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഹിമാലയന്റെ നീം ഫേസ് വാഷും അതുപോലെ തന്നെ ഹിമാലയന്റെ ചാർക്കോൾ ഫേസ് വാഷും അതുപോലെ തന്നെ മമായത്തിന്റെ ഫേസ് വാഷും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത് യൂസ് ചെയ്തപ്പോഴാണ് ബെറ്റർ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഫേസ് വാഷിനെ പറ്റി പറഞ്ഞാലോ. ഇതിൽ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് bright complete vitamin C gel face wash ആണെന്നാണ്. അതുപോലെ തന്നെ ജെൻറ്റിൽ ക്ലെൻസ് ഫസ്റ്റ് ബ്രൈറ്റനിങ്, പിന്നെ അതുപോലെ തന്നെ ഇത് no parabens and silicone, suitable for sensitive സ്കിന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എന്റേതെന്ന് വെച്ചാൽ ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ എനിക്കിത് സ്യൂട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഹിമാലയന്റെ ഫേസ് വാഷ് ആയിക്കോട്ടെ, മൊമായത്തിന്റെ ഫേസ് വാഷ് ആയിക്കോട്ടെ, ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊക്കെ ഒരു ഫ്രഷ്നെസ് ഫീലിംഗ് വരും. അതുപോലെ തന്നെ ഓയിൽ കുറച്ച് കൺട്രോൾ ചെയ്ത പോലൊക്കെ തോന്നാറുണ്ട്. എനിക്ക് ഇത് യൂസ് ചെയ്തപ്പോഴാണ് അങ്ങനെ ഒരു റിസൾട്ട് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി ഞാൻ വേറെ കുറേ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടും എനിക്ക് അതൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഹിമാലയന്റെ ഒക്കെ ഫേസ് വാഷ് യൂസ് ചെയ്തപ്പോൾ ഈ ഒരു സമയത്ത് മാത്രം ഡ്രൈനെസ് പോലെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓയിലി ആക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഈ ഫേസ് വാഷ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നല്ലോണം പിമ്പിൾസ് വരുന്നൊരു ഫേസ് ആയിരുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം പിമ്പിൾസ് എത്രയോ കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിമ്പിൾസ് വന്നു പോയിട്ടുള്ളത്. അതും നൈസായിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്ന് ക്ലിയർ ആക്കാനോ അതുപോലെ തന്നെ ഡൾനെസ് മാറ്റാനോ ഒക്കെ സഹായിക്കുന്നുണ്ട്. നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമ്മളെ സ്കിന്ന് വല്ലാണ്ട് ഡേർട്ടും അതുപോലെ തന്നെ ഡള്ളായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിന്റെ ഒരു മാറ്റം എന്തായാലും കാണാൻ സാധിക്കുന്നതാണ്. എനിക്ക് ഇതുവരെ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഇത്രയും റിസൾട്ട് വേറൊന്നിനും കിട്ടിയിട്ടില്ല. ഞാൻ എപ്പോഴും കരുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഫേസ് വാഷ് യൂസ് ചെയ്താൽ നമ്മൾക്ക് സ്കിന്ന് brighten ചെയ്യാനോ അതുപോലെ ഒരു ഡൾനെസ് മാറ്റാനോ മൊത്തം ക്ലിയർ ആക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോഴാണ് 100% ഇത് ഷുവറായത്. എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട് ഗൈസ്.
ഞാൻ എൻ്റെ പിമ്പിൾസ് വന്ന ഫോട്ടോസും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ടുള്ള ഫോട്ടോസൊക്കെ ഞാനിവിടെ കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു കസിന് പറഞ്ഞിട്ടായിരുന്നു ഈ ഒരു ഫേസ് വാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതും ഇതല്ല, ജെൽ ടൈപ്പുള്ള ഫേസ് വാഷ് അല്ലായിരുന്നു അന്നേരം ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ബ്രൈറ്റനിങ് ഡുവോ ആക്ഷൻ ഫേസ് വാഷാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതും അടിപൊളി ഫേസ് വാഷാണ് ഗൈസ്. അത് യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. ഞാൻ വാങ്ങിയിട്ടുള്ളത് 100 ഗ്രാമിൻ്റെയാണ്. ഇതിന് 225 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ 50 ഗ്രാമിനൊക്കെ 100 സംതിങ് വരുന്നുള്ളൂ. എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഫേസ് വാഷ് കൂടിയാണ്. ഓയിലി സ്കിന്നുള്ളവർ എന്തായാലും ഇത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഇത് നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്കാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ എല്ലാ സ്കിന്നിനും ഇത് യൂസ് ചെയ്യാം. പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് റെഡ്യൂസ് ചെയ്യാനും ഇത് അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിപ്പോൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫേസ് വാഷും കൂടിയാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. ഇതിനൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും വരുന്നില്ല ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇത് ആദ്യം തന്നെ വാങ്ങി യൂസ് ചെയ്യുന്നവർ വലിയ പാക്ക് വാങ്ങി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഫസ്റ്റ് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി. ഓയിലി സ്കിന്നുള്ളവർ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഞാൻ ഗ്യാരണ്ടി. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്. അതുപോലെ തന്നെ നല്ലോണം പിമ്പിൾസും അതുപോലെ തന്നെ എന്താ ഡാർക്ക് സ്പോട്ടൊക്കെ വരുന്നൊരു സ്കിന്നാണ് എൻ്റെത്. ഇപ്പം കുറച്ച് കുറവുണ്ട് പിമ്പിൾസ് വരുന്നതിനൊക്കെ. നല്ലോണം പിമ്പിൾസ് വരുന്നൊരു സ്കിന്നായിരുന്നു എൻ്റെത്. പക്ഷെ അതൊക്കെ മാറി. ഞാൻ വേറൊരു പ്രോഡക്റ്റ് അങ്ങനെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പറയും, ഞാൻ ഇത് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് ചേഞ്ച് വരുന്നത് എൻ്റെ ഫേസിൽ. ഞാൻ ബ്രൈറ്റ്നെസ് വരുമെന്ന് പറയുന്നത് അപ്പാടെ വെളുത്ത് പാറുമെന്നൊന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നുള്ളൊരു ബ്രൈറ്റനിങ് കൊണ്ടുവരുന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം എൻ്റെ അടുത്തുള്ള ഈ ഗ്രാനിയറിൻ്റെ ഫേസ് വാഷ് ജെൽ ടൈപ്പാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഫേസ് വാഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് മാത്രം എടുത്താൽ മതി.
നല്ലോണം ക്ലെൻസ് ചെയ്യാൻ മാത്രമേ ഉണ്ടാവൂ.
അതുകൊണ്ട് കുറേ അനാവശ്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം യൂസ് ചെയ്താൽ മതി. നല്ലൊരു ഫേസ് വാഷ് തപ്പി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനൽ subscribe ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.